ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാർ റാഫേൽ തട്ടിൽ പിതാവ് പാംബ്ലാനി പിതാവിനെ ഒഴിവാക്കിയേക്കും. തന്നെ വെറും അലങ്കാര വസ്തുവായി മാറ്റിയിരിക്കുന്ന പാംബ്ലാനി പിതാവിനെ മാറ്റാൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവ് ആലോചിക്കുന്നു. ഇന്നലെ തന്നെ വന്ന് കണ്ട ചില സുഹൃത്തുക്കളോട് തട്ടിൽ പിതാവ് പറഞ്ഞതാണ്, I am just ornamental, ഞാൻ വെറും ഒരു അലങ്കാര വസ്തുവാണ്, ഗ്രൗണ്ടിലുള്ളത് പാംബ്ലാനി പിതാവാണ്, ഞാൻ അദ്ദേഹത്തിന്റെ ഒരു പാവ പോലെയാണ്, പപ്പറ്റ് പോലെയാണ്, ഒരു അലങ്കാര വസ്തുവാണ്. ഇതൊരു സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞ വാക്കുകളാണ്. അങ്ങനെ വെറും ഒരു അലങ്കാര വസ്തുവായിരിക്കാൻ താൻ നിന്നു കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് തട്ടിൽ പിതാവ് ഇപ്പോൾ ആലോചിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉപദേശകരുമായിട്ടും ഒരുപക്ഷെ പെർമനന്റ് സിനഡ് മെമ്പേഴ്സുമായിട്ടും മറ്റു മെത്രാന്മാരുമായിട്ടും ആലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും വെറുമൊരു അലങ്കാര വസ്തുവായിട്ട് ഇരിക്കാൻ അദ്ദേഹത്തിന് മനസ്സില്ല എന്ന് വെളിപ്പെട്ടിട്ടുണ്ട്. അതിനൊരു കാരണം കൂടി ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതായത് ഇങ്ങനെ പോയാൽ ശീശ്മയിലാകുന്നത് സഭയുടെ നേതൃത്വം തന്നെയായിരിക്കും. മേജർ ആർച്ച് ബിഷപ്പ് തന്നെ മാർപ്പാപ്പയ്ക്കെതിരെ നിന്ന് ശീശ്മയിലാകുന്ന ഒരവസ്ഥ, ആ അവസ്ഥ സംജാതമാകാതിരിക്കാനുള്ള ജാഗ്രത മാർ റാഫേൽ തട്ടിൽ പിതാവ് കാണിക്കുന്നു എന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാകുന്നത്. അദ്ദേഹം തീരുമാനത്തിലേക്ക് എത്തുമോ ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഞാൻ വെറും ഒരു ഓർണമെന്റലാണ്, ഒരു അലങ്കാര വസ്തുവാണ് എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിന് വന്നിരിക്കുന്നു. തന്നെ അങ്ങനെ ഒരു വെറും അലങ്കാര വസ്തുവാക്കിയിരിക്കുന്നത് തന്റെ വികാരി മെത്രാപ്പോലീത്തയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ തട്ടിൽ പിതാവ് ശക്തമായ നടപടികളും എടുക്കുമെന്നും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പോലീത്തയെ മാറ്റുമെന്നും ആണ് പുറത്തു വരുന്ന വാർത്തകൾ. അത് സംഭവിക്കട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.